Wayanad ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച മനുവിന്റെ മൃതദേഹം കൊണ്ടുവന്ന വാഹനം തടഞ്ഞ U D F പ്രതിഷേധം. മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്താതെ റവന്യൂ ട്രൈബൽ വകുപ്പ് ഉദ്യോഗസ്ഥർ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചെന്നാണ് ആരോപണം. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി പോസ്റ്റ്മോർട്ടം യൂണിറ്റിന് മുന്നിലാണ് പ്രതിഷേധിച്ചത്. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു മാറ്റി. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, എന്താണ് പ്രതിഷേധത്തിലേക്ക് പ്രതിഷേധത്തിനിടയാക്കിയ കാരണം? ഒപ്പം ഈ പ്രതിഷേധം പൂർണ്ണമായും അവസാനിച്ചോ ഇപ്പോൾ അവിടെ?
ശ്രുതി, നിലവിൽ പ്രതിഷേധം അവസാനിച്ചു കഴിഞ്ഞു. ഈ മനുവിന്റെ മൃതദേഹവുമായി എത്തിയ ആംബുലൻസാണ് യു ഡി എഫ് പ്രവർത്തകർ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയുടെ മുൻപിൽ വെച്ച് തടഞ്ഞത്. അവർ പ്രധാനമായും ആരോപിച്ച വിഷയങ്ങളെന്ന് പറയുന്നത് മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു, അതോടൊപ്പം ഈ ട്രൈബൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മൃതദേഹം ഏറ്റുവാങ്ങുന്ന സമയത്ത് അവിടെ എത്തിയില്ല എന്നുള്ള ഒരു കാര്യമായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ ആരോപിച്ച കാരണങ്ങൾ. ഇതിനെ തുടർന്നാണ് ഈ മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് തടഞ്ഞത്. പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ചാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരെ യു ഡി എഫ് പ്രവർത്തകരെയും ഇവിടെ നിന്ന് മാറ്റിയത്. ഇപ്പോൾ മനുവിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയത്. ബന്ധുക്കളും ഒപ്പം ട്രൈബൽ വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി
ദീപക്, അതായത് ഈ പ്രതിഷേധം നടന്നത് റവന്യൂ ട്രൈബൽ വകുപ്പ് ഉദ്യോഗസ്ഥർ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു, അവർ സമയത്ത് എത്തിയില്ല എന്ന് ആരോപിച്ചാണ്. അവർ പിന്നീട് ഈ പ്രതിഷേധത്തിന് പിന്നാലെയാണോ അവിടെ എത്തിയത്?
ശ്രുതി നമുക്കറിയാം, രാവിലെ രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്ന പ്രതിഷേധം പ്രദേശത്തുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പിന്നീട് വൈൽഡ് ലൈഫ് വാർഡൻ അവിടെ എത്തിയതിനു ശേഷമാണ് മനുവിന്റെ മൃതദേഹം ഈ കാപ്പാട്ടുകുന്ന് മേഖലയിൽ നിന്ന് സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുവന്നത്. താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹവുമായി എത്തിയ ആംബുലൻസാണ് യു ഡി എഫ് പ്രവർത്തകർ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് തടഞ്ഞത്. അവർ പറഞ്ഞത് മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു, ഒപ്പം മൃതദേഹം ഏറ്റുവാങ്ങാനായി ട്രൈബൽ വകുപ്പിന്റെയോ റവന്യൂ വകുപ്പിന്റെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്താതിരുന്നതാണ് ഈ അനാദരവായി അവർ എടുത്തു പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. പിന്നീടാണ് പോലീസ് എത്തി ഈ യു ഡി എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അവിടുന്ന് മാറ്റിയത്. ശ്രുതി.
ഓക്കെ, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. Wayanad ടിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച മനുവിന്റെ മൃതദേഹം കൊണ്ടുവന്ന വാഹനം യു ഡി എഫ് പ്രതിഷേധത്തെ തുടർന്ന് തടഞ്ഞത്. മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്താതെ റവന്യൂ ട്രൈബൽ വകുപ്പ് ഉദ്യോഗസ്ഥർ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചെന്ന് ആരോപിച്ചായിരുന്നു ഈ ഒരു പ്രതിഷേധമുണ്ടായത്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.